ഇലക്ട്രിക് ബൈക്കുകളിൽ പുതിയ തലങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു ബ്രാൻഡ് തന്നെയാണ് ultraviolet. F seventy seven Mach two എന്ന മോഡൽ അവതരിപ്പിച്ചതിന് ശേഷം പിന്നീട് വീണ്ടും പുതിയ മാറ്റങ്ങളുമായി മോഡൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. F seventy seven Mach two മോഡലിനേക്കാൾ പതിനഞ്ച് ശതമാനം കൂടുതൽ എയറോഡൈനാമിക് ആണ് പുനർരൂപകൽപ്പന ചെയ്ത ഹെഡ്ലൈറ്റ് എന്ന ultraviolet അവകാശപ്പെടുന്നത്. അതിനൊപ്പം തന്നെ പുതിയ ഹാൻഡിൽ ബാറുമാണ് മറ്റൊരു മാറ്റം. ദുൽഖർ സൽമാന് നിക്ഷേപമുള്ള കമ്പനി കൂടിയാണ് ultraviolet. Ultraviolet തങ്ങളുടെ മുൻനിര ഇലക്ട്രിക് മോട്ടോർ സൈക്കിളായ എഫ് സെവന്റി സെവനിന്റെ പെർഫോമൻസ് അപ്ഡേറ്റ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. Gen three power train firmware എന്ന പേരിട്ടിരിക്കുന്ന ഈ അപ്ഡേറ്റ് നിലവിലുള്ള എല്ലാ എഫ് സെവന്റി സെവൻ ഉപഭോക്താക്കൾക്കും നയാ പൈസ ചിലവില്ലാതെ ലഭ്യമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ എന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ ഇനി പറയാൻ പോകുന്ന ultraviolet പുതിയതായി പുറത്തിറക്കിയ വീഡിയോയെ കുറിച്ചാണ്. ഹാരിയർ ഇ വി ആണ് മലകയറ്റത്തിലൂടെ പരസ്യത്തിന്റെ റേഞ്ച് തന്നെ മാറ്റിയത്. അത് കാറാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. ഒരു ഇലക്ട്രിക് ബൈക്കുമായി ഓഫ് റോഡ് പോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമേ അല്ല. ആരും അങ്ങനെ ധൈര്യപ്പെടാറുമില്ല. പക്ഷെ ബ്രാൻഡിന്റെ പുതിയ വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് വിപണി തന്നെ. തുടക്കത്തിൽ റൈഡർ ഒരു കാടിനകത്തുള്ള റിസോർട്ടിന്റെ റൂമിന്റെ ബാൽക്കണിയിൽ ഇരിക്കുകയാണ്. അതിനുശേഷം റൈഡിംഗ് ഗിയറുമായി പുറത്തേക്കിറങ്ങി ഓഫ് റോഡിംഗ് അങ്ങ് നടത്തുകയാണ്. അതിനിടെ പ്രകൃതിയുടെ ഭംഗി മുഴുവനുമായും ഒപ്പിയെടുക്കുന്ന ഫ്രെയിമുകൾ നമുക്ക് കാണാൻ സാധിക്കും. ചെളിയും കല്ലും നിറഞ്ഞ വഴിയിലൂടെ പോയതിനു ശേഷം റൈഡർ ബൈക്കിനെ വെള്ളക്കെട്ടിലേക്ക് ഇറക്കുന്നതും കാണാൻ സാധിക്കും. വാഹനത്തിന്റെ പകുതിയോളം വെള്ളം മൂടിയിട്ടും ഒരു തടസ്സവും കൂടാതെ ബൈക്ക് കുതിക്കുക തന്നെയാണ്. മല കടന്ന് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ബൈക്ക് എത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും മല അങ്ങ് കയറുകയാണ്. വഴുക്കമുള്ളതും വളരെ അപകടം നിറഞ്ഞ മലയിലൂടെ ബൈക്ക് അനായാസം ഓടിക്കുകയാണ് നമ്മുടെ റൈഡർ. മഴയും കാറ്റും നിറഞ്ഞ അന്തരീക്ഷത്തിലും വാഹനത്തിന് ഒരു തരത്തിലുള്ള കേടുപാടുകളോ തകരാറോ സംഭവിക്കാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനും സാധിച്ചു. ഇത് കണ്ട് ആരും ഇത്തരം പരീക്ഷണത്തിന് മുതിരരുത് എന്നുള്ളതാണ് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. Ultraviolette F seventy seven electric sports ബൈക്കിന്റെ ത്രോട്ടിൽ റെസ്പോൺസും മൊത്തത്തിലുള്ള പെർഫോമൻസും മെച്ചപ്പെടുത്തുന്ന തരത്തിലാണ് ജെൻ ത്രീ ഫേംവെയർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ തന്നെ വയലറ്റ് എ സിസ്റ്റം ശേഖരിച്ച ഡേറ്റയെ അടിസ്ഥാനമാക്കിയാണ് ഇത് നടപ്പിലാക്കിയിരിക്കുന്നത്. റൈഡിംഗ് സമയത്ത് Violet A system acceleration pattern, terrain input, റൈഡർമാരുടെ പ്രവർത്തന രീതി എന്നിവയടക്കം മൂവായിരത്തിലധികം പാരാമീറ്ററുകൾ നിരീക്ഷിക്കുന്നതായിരിക്കും. ബാലിസ്റ്റിക്കും മോഡും ജെൻ ത്രീ ഫേംവെയറും പഴയ മോഡലുകളുമായി പൂർണ്ണമായും പൊരുത്തപ്പെടുന്നത് തന്നെയാണ്. Ultraviolette F seventy seven Mach two മോഡലിന് ഏഴ് ദശാംശം ഒന്ന് കെ ഡബ്ല്യു എച്ചും മാക് ടു റീക്കണിന് പത്ത് ദശാംശം മൂന്ന് കെ ഡബ്ല്യു എച്ചുമാണ് ബാറ്ററി ശേഷി വരുന്നത്. റൈഡിംഗ് റേഞ്ചിൽ മാറ്റങ്ങൾ ഒന്നും തന്നെ വരുത്തിയിട്ടില്ല എന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഡ്രൈവ് സൈക്കിളിൽ മാക് ടു വേരിയന്റ് ആണ് ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ് റേഞ്ച് പറയുന്നത്. അതേസമയം മാക് ടു റീകോണിലെ വലിയ ബാറ്ററി പാക്ക് ഫുൾ ചാർജിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നാണ് കമ്പനി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മാക് ടു മോഡലിൽ ട്രാക്ഷൻ കൺട്രോൾ, പത്ത് ലെവൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള regenerative braking, hill hold assist, Violet A എന്നിവ ഉൾപ്പെടുത്തുന്ന ഫീച്ചറുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ച തന്നെയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്.